ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എന്റെ അവതരണ വിഷയം ശ്രീ ശാരദാംബ. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എന്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. ശ്രീ ശാരദാംബ. സ്വാമി തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങളാൽ ശിവഗിരി കുന്നിന്റെ താഴ്വരയിൽ പ്രതിഷ്ഠാപിതമായ ശാരദാംബയ്ക്ക് 113 തിരുവയസ്സ്. ഇന്നലെ ശാരദാംബയുടെ 113-ാമത് പ്രതിഷ്ഠാവാർഷികമായിരുന്നു. ഭഗവാന്റെ മനതാരിൽ പിറവിയെടുത്ത അറിവിന്റെ ദേവതയാണ് നമ്മുടെ ശാരദാമ്മ. 1078-ാം ആണ്ട് മേടമാസം 12-ാം തീയതി, അതായത് 1912 മെയ് 1 പുലർക്കാലത്ത് ചിത്ര പൗർണമി നാളിൽ ശിവഗിരിക്കുന്നിന്റെ അടിവാരത്തിൽ പൊൻചെമ്പകവും പനിനീർ ചാമ്പമരങ്ങളും നിറഞ്ഞ തോപ്പിൽ സാധാരണ ക്ഷേത്ര നിർമ്മാണത്തിൽ കാണുന്ന പരമ്പരാഗതമാകുന്ന സാങ്കേതിക ശൈലിയുടെ സങ്കീർണതകളൊന്നുമില്ലാതെ ലാളിത്യവും വളരെ ചിലവ് കുറഞ്ഞതും എന്നാൽ അതീവ മനോഹരവുമായ നവീന വാസ്തുശില്പ രീതിയിലാണ് ശാരദാമഠം തൃപ്പാദങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, ശ്രീകോവിലിൽ വായുസഞ്ചാരത്തിനായി ജനലുകളും പ്രകാശ പ്രസരണത്തിനായി ജനലുകളിൽ വർണ്ണച്ചില്ലുകളും പിടിപ്പിച്ചിരിക്കുന്നതും ഒരു പ്രത്യേകതയാണ്. പരമ്പരാഗതമായ ശ്രീകോവിൽ സങ്കല്പത്തെ തന്നെയും ഇത് മാറ്റിമറിച്ചിരിക്കുകയാണ്. നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ മനോഹരമായ താമരയിൽ അധിവസിക്കുന്ന വിദ്യാദേവിയായ ശാരദയെ തൃപ്പാദങ്ങൾ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠാവേളയിൽ അത്യധികം ചൂട് അകത്തും പുറത്തും വമിച്ചതിനാൽ കുമാരനാശാൻ മുതലായ ശിഷ്യന്മാർക്ക് പോലും പ്രതിഷ്ഠിക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് പല പ്രതിഷ്ഠകളും ഭക്തരുടെ ആഗ്രഹപ്രകാരം നിർവഹിച്ചു കൊടുത്തപ്പോൾ പഞ്ചലോഹ നിർമ്മിതമായ ശാരദാ പ്രതിഷ്ഠ ഭഗവാന്റെ തന്നെ ഇംഗിതം രൂപം കൊണ്ടതാണ്. വിഗ്രഹ നിർമ്മാണം മുതൽ ഓരോ തലത്തിലും ഭഗവാന്റെ പ്രത്യേക ശ്രദ്ധ പതിഞ്ഞിരുന്നു. അഷ്ടബന്ധം ഉറപ്പിക്കുമ്പോൾ തൃക്കൈകളാൽ കോരിയെടുത്ത് നിറച്ചതിൽ നിന്നും ശാരദാ പ്രതിഷ്ഠയിൽ തൃപ്പാദങ്ങളുടെ വിരലുകൾ പതിഞ്ഞിരിക്കുന്നത് കാണാം.
നാലു കൈകളോട് കൂടിയ ശാരദാംബയെ നമ്മൾ അർത്ഥകാമ മോഹാദിയിൽ നിന്നും ഉയർത്തി മോക്ഷസ്വരൂപമാകുന്ന ആത്മജ്ഞാന വരദായിനിയായ ദേവിയാണ്. ഇങ്ങനെ നിരവധി സവിശേഷതകളുള്ള ശാരദാ മഠത്തിലെ ആരാധനാക്രമവും തികച്ചും നവ്യമായിരിക്കുന്നു. ഉത്സവം, ശ്രീഭൂതബലി, നിവേദ്യം, അഭിഷേകം തുടങ്ങിയ വൈദിക ക്രമങ്ങൾ ബാഹുല്യവും ഒഴിവാക്കിക്കൊണ്ട് പുഷ്പാർച്ചനയ്ക്കും സമൂഹ പ്രാർത്ഥനയ്ക്കും മാത്രം പ്രാധാന്യമുള്ള ക്ഷേത്രാരാധന സംസ്കാരത്തിലേക്ക് ഭഗവാൻ ഭക്തഹൃദയങ്ങളെ അനിതരാക്കുന്നു. ഗുരുസ്വരൂപിണിയായ ശാരദാംബയെ തൊഴുത് വിദ്യാപ്രബുദ്ധമായ മനസ്സോടെ പരബ്രഹ്മമൂർത്തിയിലേക്കുള്ള പടവുകൾ നമുക്ക് കയറാം. ഓം ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.